ശ്രീനാരായണപുരം പഞ്ചായത്ത് 19-ാം വാർഡ് തല വയോജന സംഗമം നടന്നു.
വാർഡിലെ വയോജനങ്ങളുടെ കൂടിച്ചേരലിനും മാനസിക ഉല്ലാസത്തിനും സർഗശേഷി പ്രകടിപ്പിക്കുന്നതിനുമായി ലക്ഷ്യമിട്ട് വയോജന സംഗമം സംഘടിപ്പിച്ചു. ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെടലിന്റെ തേങ്ങലുകൾക്കിടയിൽ തികച്ചും സാന്ത്വനമായി തീർന്ന ഈ സംഗമത്തിൽ അംഗനവാടി ടീച്ചർ ഗീത സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പറായ മിനി പ്രദീപ് ഉദ്ഘാടനം ചെയ്ത സംഗമത്തിൽ അഴീക്കോട് പോലീസായ സിജു നന്ദനൻ എത്തിച്ചേർന്നു.
എത്തിയിട്ടുണ്ട്. നമ്മുടെ വാർഡിലെ ഏറ്റവും പ്രായം കൂടിയത് 91 വയസ്സ് അല്ലേ? 93, 91.
കൂട്ടല്ലേ, കുറച്ചോ കൂട്ടല്ലേ?
അപ്പൊ ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും 91 വയസ്സിലും നല്ല ചെറുചെറുപ്പോടെ നടക്കുന്നൊരു അമ്മൂമ്മയാണ്. സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അല്ലേ വീട്ടില് ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ അടുത്തത്.
ശ്രീനാരായണ ലൈബ്രറി പ്രസിഡന്റ് കാർത്തികേയൻ മണ്ണാമ്പറമ്പിൽ, SNDP ശാഖ പ്രസിഡന്റ് സുജിത് കാട്ടിൽ, CDS member Fathima Abdu, Safeena എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മുതിർന്ന അംഗം കാളു അവർകളെ പൊന്നാട അണിയിച്ച് ആദരിച്ച ചടങ്ങിൽ കലാപരിപാടികൾ കൊണ്ട് വർണ്ണാഭമായി. സമ്മാനദാനത്തിനു ശേഷം രാമദാസ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ഒരമ്മ അതെന്താണെന്ന്, അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന സ്വപ്നം എങ്ങനെയാണെന്ന് ഇന്നും ഒരു മാധ്യമത്തിലുണ്ട്. എനിക്ക് അമ്മയില്ല. അമ്മ കഴിഞ്ഞ 4 വർഷം മുമ്പ് മരിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ അമ്മമാരെ കാണാനായിട്ട് അത്രയധികം ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലജ്ജയുള്ള ആളായിരുന്നു പണ്ട്. ഈ ഒരു നമ്മൾ ഒരു 4-5 വയസ്സ് ഏറിയാൽ ഒരു 10 വയസ്സൊക്കെ ഉള്ള കുട്ടികളെ ചേർത്ത് പിടിക്കുള്ളൂ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ അടുത്ത് ചേർന്ന് നിൽക്കുള്ളൂ. അവർ കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായും അവർ അവരുടേതായിട്ടുള്ള, നേരത്തെ മാഡം പറഞ്ഞതുപോലെ അവർ സ്വയം ചിന്തിക്കുവാനും സ്വയം പര്യാപ്തമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ പതുക്കെ പതുക്കെ കൈയൊഴിയുകയാണ് ചെയ്യുക.